ഇന്ന് ഞങ്ങൾ എല്ലാ പ്രാവശ്യം ഞങ്ങൾ നെയ്വിളക്ക് എടുത്തിട്ടാണ് ഞങ്ങൾ കയറാറ്.
ആ.
പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഹോട്ടലിൽ റൂം കിട്ടി.
ആ.
അങ്ങനെ ഞങ്ങൾ പാഞ്ചജന്യത്തിൽ റൂം കിട്ടി. ഞങ്ങൾ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പെട്ടെന്ന് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിൽ തൊഴുത് ഭംഗിയായിട്ട് നന്നായി തൊഴുത് പെട്ടെന്ന് ഇറങ്ങാനും, പിന്നെ കുറേ നാളായിട്ട് ഞങ്ങൾ വിചാരിക്കുന്ന, വൈഫ് വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഒറ്റടി പാത
ഒറ്റയടി പ്രദക്ഷിണം ചെയ്യാന്നുള്ളത്.
ചെയ്യണമെന്ന്.
ആ.
അതും ഇന്ന് ഭംഗിയായി പൂർത്തീകരിച്ച് ഞങ്ങൾ പുറത്തേക്ക് പെട്ടെന്ന് ഇറങ്ങി.
പ്രസാദം കഴിച്ചോ ഇന്നത്തെ?
പ്രസാദം ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു.
ആ.
പ്രസാദം കഴിച്ചു നമ്മൾ. ആ, പ്രസാദം കഴിച്ചു, പ്രസാദം കഴിച്ചു.
കഴിച്ചിട്ടാണ് പോണത്.
ആ.
അപ്പൊ അത്ര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
വളരെ വളരെ സന്തോഷം. അത് മൂപ്പര് പ്രാർത്ഥിച്ചിട്ടാണ് ഒരു കാര്യം നടന്നതാണ് ഒറ്റയടി പാത വെച്ചത്.
ആ.
കുറേ നാളായിട്ട് അത് മുടങ്ങി കിടക്കായിരുന്നു.
ആ.
ഇന്ന് ഞങ്ങൾ പല പ്രാവശ്യം വന്നിട്ട് നടക്കാത്തൊരു കാര്യം ഇന്ന് അത് വളരെ പെട്ടെന്ന് നടന്നു.
നല്ല രീതിയിൽ നടത്തി തന്നു.
പ്രതീക്ഷിക്കാത്ത, എന്താ പറയാ, നമ്മൾ പറയില്ലേ, കുറേ സമയം എടുക്കുമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഭംഗിയായിട്ട് തൊഴാൻ പറ്റി.
ആ. ഉം.
എല്ലാ കാര്യങ്ങളും നടത്തി. വളരെയധികം അനുഭവങ്ങളുണ്ട് ഞങ്ങൾക്ക്.
ആ guruvayur ക്ഷേത്രത്തിൽ വരുന്ന ദിവസങ്ങൾ മനസ്സിലോടി വരുന്ന കാര്യം എന്താ?
guruvayur വന്നിട്ട് ഇന്ന് വരെ നമ്മൾക്ക് ഇങ്ങനെ നന്നായി തൊഴാൻ പറ്റാണ്ട് തിരിച്ചു പോകേണ്ടി വന്നിട്ടില്ല.
ആ.
അതൊരു കാര്യം. പിന്നെ നമ്മൾ എന്താ പറയുക, എത്ര തിരക്കുണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്ന സമയത്തൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളിവിടെ എത്തിച്ചേരും. തൊഴുത് അനുഗ്രഹം കിട്ടാറുണ്ട്. തുടർന്ന് എല്ലാ
വരുന്ന ദിവസങ്ങളൊക്കെ പ്രസാദം ലഭിക്കാറുണ്ടോ?
പ്രസാദം മിക്കവാറും ദിവസങ്ങളൊക്കെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്. അപ്പൊ വരുന്ന ദിവസങ്ങളൊക്കെ
ഇന്നിപ്പോ ഞങ്ങൾ മൂന്ന് പേരല്ലേ, ഞങ്ങൾ പഴത്തിന് ചീട്ടാക്കിയിട്ട് ഞങ്ങൾക്ക് രണ്ടെണ്ണം, അപ്പോൾ കൗണ്ടറിലുള്ള ആൾ ഒരെണ്ണം കൂടി തന്നു.
ഉം.
മൂന്ന് പേർക്കും അങ്ങനെ മൂന്ന് പേർക്കും പ്രസാദം കിട്ടി.
ഉം. മൂന്ന് പേർക്കും കിട്ടി. അപ്പൊ അത്ര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
മൂന്ന് പേർക്ക് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
അപ്പൊ എന്തായാലും അല്ല, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴും ഭഗവാൻ നല്ല രീതിയിൽ ഹാപ്പി ആക്കിയിട്ട് വിടട്ടെ.
തീർച്ചയായിട്ടും ഞങ്ങളെപ്പോഴും ഭഗവാന്റെ എന്താ പറയുക അനുഗ്രഹത്തിന് ഇടയാവാനായിട്ട് എപ്പോഴും പ്രാർത്ഥിക്കും.
ഓക്കെ.
എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരു മകനും കൂടി ഉണ്ട്, അവനിപ്പോൾ പഠിക്കുകയാണ് ആദ്യം.
അപ്പൊ എന്തായാലും ആ നാലാൾക്കും കൂടെ ഭഗവാന്റെ അനുഗ്രഹം എന്തായാലും ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
പിന്നെ എന്താണോ വന്ന് പറഞ്ഞത് ഭഗവാൻ എന്തായാലും നടത്തി തരട്ടെ.
Thank you, thank you, thank you.
Hare Krishna.
തീർച്ചയായിട്ടും. ഹരേ കൃഷ്ണ.